വായ്പുണ്ണ് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഉണ്ടാകാത്ത ആളുകൾ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. കാരണം സ്ട്രെസ് ഇല്ലാത്ത മനുഷ്യന്മാരുണ്ടാവോ?
ഇല്ലില്ല.
ഇല്ല. അതാ പ്രശ്നം. സ്ട്രെസ്സ്, അതുപോലെ തന്നെ പോഷകാഹാരത്തിലെ കുറവുകൾ, പല്ല് തേക്കുമ്പോൾ ഉണ്ടാകുന്ന പരിക്കുകൾ, നമ്മൾ നാവ് കടിച്ചു പോണ പോലെ, ഇനി അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടൊക്കെ വായ്പുണ്ണുണ്ടാവും.
സ്ട്രെസ് കൊണ്ടൊക്കെ ഉണ്ടാവും.
സ്ട്രെസ് കൊണ്ടൊക്കെ നല്ലോണം വായ്പുണ്ണ് വരുന്ന ആളുകളുണ്ട്.
ഓ.
അതെല്ലാവർക്കും ഉണ്ടാവില്ല. ചില ആളുകൾക്ക് വായ്പുണ്ണ് വരാൻ ചെറിയ ടെൻഷൻ ഉണ്ടായാൽ മതി. ചില ഭക്ഷണം കഴിച്ചാൽ നല്ലോണം വായ്പുണ്ണുണ്ടാവും. അപ്പം പപ്പടം കഴിച്ചാൽ വായ്പുണ്ണ് വരുന്ന ആൾക്കാരുണ്ട്.
ആ അതെ.
പപ്പടം ഒരട്ടം കഴിച്ചാൽ മതി, അപ്പോൾ പിന്നെ വായ്പുണ്ണ് വരും. അപ്പം അങ്ങനെ വായ്പുണ്ണിൻ്റെ ഭക്ഷണം കാരണമാണ് ഇതുപോലത്തെ ഈ പറഞ്ഞ കാരണങ്ങളൊക്കെ വലിയ പ്രശ്നമാണ്.
അങ്ങനെ ഉണ്ടായാൽ വീട്ടിൽ നിന്ന് എന്താ പരിഹാരം?
ചെറിയ ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ഒരു 30 സെക്കൻഡ് ഇങ്ങനെ നമ്മൾ വായിൽ വെച്ചിട്ട് തുപ്പിക്കളയുമ്പോൾ നല്ലൊരു ആശ്വാസം കിട്ടും. ഇനി അല്ലെങ്കിൽ ബേക്കിംഗ് സോഡയിൽ കുറച്ച് വെള്ളം മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഉള്ള സ്ഥലത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് നന്നായിട്ട് വായി കഴുകി കളഞ്ഞാൽ തന്നെ അത് ആശ്വാസം വരും. അതുപോലെ ആ പുണ്ണുള്ള ഭാഗത്ത് ഐസ് ക്യൂബ് വെച്ച് കൊടുത്താൽ നല്ല ആശ്വാസം കിട്ടും. ഇനി അതല്ലെങ്കിൽ മൾട്ടി വിറ്റമിൻ ഗുളികകളൊക്കെ വാങ്ങി കഴിച്ചാൽ തന്നെ ചില ആൾക്കാർക്ക് പുണ്ണ് മാറിപ്പോകും. ഒരാഴ്ചയിൽ കൂടുതലുള്ള പുണ്ണാണെങ്കിൽ, ഇനി അതല്ലെങ്കിൽ ചില ആൾക്കാർക്ക് വർഷങ്ങളായിട്ട് പുണ്ണിങ്ങനെ വന്നും പോയി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അത് പുണ്ണിൻ്റെ വലുപ്പം 1 സെൻറ്റിമീറ്റർ കൂടിയിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അയാൾക്ക് പനി വരിക, ഇനി അതല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകൾ ഇടയ്ക്കിടയ്ക്ക് വരിക, പല്ല് ചിലപ്പോൾ ഇങ്ങനെ ഒന്ന് ലൂസായി വരും, ചിലപ്പോൾ പുണ്ണൊക്കെ വന്നിട്ട് മോണയിലൊക്കെ ഉള്ള പല്ലൊക്കെ ചിലപ്പോൾ ലൂസായി ഇളകുന്ന പോലൊക്കെ തോന്നും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ചിലപ്പം അത് ക്യാൻസറായിട്ട് മാറാനുള്ള ചാൻസ് അടക്കമുണ്ട്. അപ്പോൾ നമ്മളത് ഒരു ഡോക്ടറെ പെട്ടെന്ന് കാണിച്ച് അതിനുള്ള പരിഹാരം കാണണം, അല്ലെങ്കിൽ അതിൻ്റെ ടെസ്റ്റുകൾ ചെയ്യണം, അതൊക്കെ നിർബന്ധമാണ്.
ഓ.